എറണാകുളം ജില്ലയിലെ ഉയർന്ന റാങ്ക് കരസ്ഥമാക്കിയ അഞ്ജലി മാമാണ് നമ്മുടെ മുന്നിലുള്ളത്. അഞ്ജലി മാം, പറയൂ, ഏത് രീതിയിലാണ് നിങ്ങൾ ഇങ്ങനെ ഒരു റാങ്കിലേക്ക് എത്തിയത്?
ഞാൻ എയിംസിലെ ഓൺലൈൻ ബാച്ചിലെ സ്റ്റുഡൻ്റ് ആയിരുന്നു. 2022 ഡിസംബറിലാണ് ഞാൻ ജോയിൻ ചെയ്തത്. ഒരു വർഷം കഴിഞ്ഞിട്ടാണ് നോട്ടിഫിക്കേഷൻ വന്നത്. 2023 ഡിസംബറിലാണ് നോട്ടിഫിക്കേഷൻ വന്നത്. അപ്പോഴത്തേനും ഒരു വർഷത്തിന്റെ കാലാവധി കഴിഞ്ഞതുകൊണ്ട് വീണ്ടും റിന്യൂ ചെയ്തിട്ടാണ് വീണ്ടും ജോയിൻ ചെയ്ത് പഠിച്ചത്. അപ്പോൾ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സ്റ്റഡി പ്ലാൻ ആയിരുന്നു എയിംസിൽ ഉണ്ടായിരുന്നത്. ഓരോ ദിവസം കറക്റ്റായിട്ട് ടൈം ടേബിൾ ഉണ്ടായിരുന്നു. അത് ഫോളോ ചെയ്ത് നമുക്ക് ഓരോ ദിവസം പോർഷൻസ് കംപ്ലീറ്റ് ആക്കാനായിട്ട് പറ്റിയിരുന്നു. അതുപോലെ തന്നെ ലാസ്റ്റ് വീക്കിലി സൺഡേസിൽ വീക്കിലി exams ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീക്കിലെ മൊത്തം പോർഷൻ നമുക്ക് ഒന്നുകൂടി റിവൈസ് ചെയ്യാനായിട്ടുള്ള അവസരം കിട്ടിയിരുന്നു. അങ്ങനെ എല്ലാം ക്ലാസ്സസ് എല്ലാം തന്നെ നല്ല ക്ലാസ്സസ് ആയിരുന്നു, എല്ലാ ടീച്ചേഴ്സിന്റെ ക്ലാസ്സസ്. പിന്നെ ലാസ്റ്റ് സമയത്തുണ്ടായിരുന്ന ലൈവ് മാരത്തോൺ ക്ലാസ്സസ് ഉണ്ടായിരുന്നു. അത് വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു. നമുക്കൊരു സബ്ജക്റ്റ് ഫുള്ളായിട്ട് കവർ ചെയ്യാനായിട്ട്, നമ്മൾ പഠിച്ചു വെച്ചേക്കണത്, എഴുതി വെച്ച് പഠിച്ചേക്കണത് വീണ്ടും വായിച്ചു നോക്കാതെ തന്നെ ഇത് കേട്ട് പഠിക്കാനുള്ള ഒരു അവസരം നമുക്ക് കിട്ടിയിരുന്നു. ലൈവ് മാരത്തോൺ ക്ലാസ്സസിൽ നിന്നൊക്കെ ഒരുപാട് നമുക്ക് എക്സാമിൽ സ്കോർ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് ആണെങ്കിലും ലൈവായിട്ടുള്ള ക്ലാസ്സസ് ഒക്കെ ഒരുപാട് ഹെൽപ്ഫുൾ ആയിരുന്നു. അപ്പൊ ഇതൊക്കെയാണ് എന്നെ വിജയത്തിലേക്ക് നയിച്ചത്.
എന്തായാലും മാം ഇങ്ങനെ പഠിക്കാനായിട്ട് ഒരുപാട് കഷ്ടപ്പാടുകൾ നേരിട്ടിട്ടുണ്ടാവും. അതെങ്ങനെ മാം തരണം ചെയ്തിരുന്നത്?
അത് നമുക്ക് നേടണം എന്നുള്ളൊരു ഇത് നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു.
ഒരു വാശി വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ കുഞ്ഞും ചെറുതായിരുന്നു ആ സമയത്ത്. അപ്പം കുഞ്ഞ് ഉറങ്ങുന്ന സമയത്തൊക്കെയാണ് കൂടുതലും സമയം കണ്ടെത്തിയിട്ട് പഠിച്ചുകൊണ്ടിരുന്നത്. മാക്സിമം സമയം നമ്മൾ വീട്ടിലത്തെ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്ത് തീർത്തിട്ട് മാക്സിമം സമയം പഠിക്കാൻ വേണ്ടിയിട്ട് തന്നെ സ്പെൻഡ് ചെയ്തിരുന്നു. അങ്ങനെയാണ്.
ഓക്കെ മാം, ഇനി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മാഡത്തിന് എന്ത് മെസ്സേജാണ് നൽകാനുള്ളത്?
നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ഉള്ളിലൊരു ലക്ഷ്യം ഉണ്ടാവണം. നമുക്ക് ഇത് കിട്ടണം എന്നുള്ളൊരു ലക്ഷ്യം നമുക്ക് ഉണ്ടാവണം. ഞാൻ ഇതുവരെ ഇതിനു മുമ്പും PSC exams ഒരുപാട് എഴുതിയിട്ടുണ്ട്. പക്ഷെ ഞാൻ ജസ്റ്റ് പോയി എഴുതുക എന്ന് മാത്രമായിരുന്നു. ഈ ഒരു എക്സാമിനാണ് കറക്റ്റ് സിലബസ് മനസ്സിലാക്കിയിട്ട്. നമുക്ക് എല്ലാവരോടും പറയാനുള്ളത്, ഒരു എക്സാം നമ്മൾ പഠിക്കുമ്പോൾ കറക്റ്റായിട്ട് ആ ഒരു സിലബസ് മനസ്സിലാക്കുക ആദ്യം. എന്നിട്ട് സിലബസിനനുസരിച്ചിട്ട് കറക്റ്റ് ഓർഡറിൽ ഫോളോ ചെയ്ത് പഠിക്കുക. അപ്പം നമുക്ക് എന്തായാലും അതിനെ നമ്മൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്തായാലും ലിസ്റ്റിലെത്താനായിട്ട് സാധിക്കും.
ഓക്കെ, എന്തായാലും മാം എയിംസിൽ ഓൺലൈനായിട്ടാണ് പഠിച്ചിരുന്നത്. നമുക്ക് ഒരുപാട് സെന്റേഴ്സ് ഉണ്ട്. എങ്കിലും മാം എയിംസ് ചൂസ് ചെയ്യാനുള്ള കാരണം എന്തായിരുന്നു?
ഒന്നാമത് എനിക്ക് പോയി പഠിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. കാരണം കുഞ്ഞ് ചെറുതായിരുന്നു. അപ്പോൾ ഓൺലൈനായിട്ടുള്ള പ്ലാറ്റ്ഫോംസ് ആണ് നമ്മൾ സെർച്ച് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഇങ്ങനെ യൂട്യൂബിലൊക്കെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് എയിംസ് അങ്ങനെ കണ്ടത്. അപ്പൊ ജസ്റ്റ് ഒന്ന് വിളിച്ചു നോക്കി. അപ്പൊ അങ്ങനെയാണ് ഇതിലേക്ക് എത്തിച്ചേർന്നത്.
ഓക്കെ മാം, എന്തായാലും ഒരുപാട് നന്ദിയുണ്ട് നമ്മളെ വിന്നേഴ്സ് മീറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തതിന്. ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിക്കുക. Thank you ma'am.
Thank you.